I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna
okay അച്ഛാ, കൊടുക്കാൻ പോകുന്നവർക്ക്
ഇന്ന് ഞാനൊരു അത്യുഗ്രൻ ഫെർട്ടിലൈസർ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
ഓക്കെ, നല്ലൊരു വളമാണെന്നാണ് അച്ഛൻ പറയുന്നത്.
നല്ലൊരു വളം കേട്ടോ.
അപ്പം അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് അച്ഛനൊന്ന് പറഞ്ഞു കൊടുക്കും.
ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇത് ഏത്തക്കയില അല്ലെങ്കിൽ മൈസൂർ പഴത്തിൻ്റെ തൊലിയാകാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മൈസൂർ പഴത്തിൻ്റെ തൊലിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതിന് പകരം നമുക്ക് ഏത്തക്കയും ആകാം. അതിൽ അച്ഛൻ കുറച്ചും കൂടി ക്രീം കിട്ടാൻ വേണ്ടിയിട്ട് 2 മൈസൂർ പഴം എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ.
പഴയ പഴം മതിയെ. ഏറ്റവും കേട് വന്ന് നമ്മൾ വലിച്ച് കളയാൻ പോകുന്ന പഴങ്ങൾ മാത്രം മതി കേട്ടോ.
ആ, കളയാൻ പോകുന്ന പഴം. ഓക്കെ
പിന്നെ ഇത് ഈസ്റ്റാണ്. ഇത് ഒരടപ്പ് ഈസ്റ്റ് അച്ഛൻ ഇതിനെ ആഡ് ചെയ്യും.
ഓക്കെ
ഇത് അച്ഛൻ നന്നായിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്യും.
ഓക്കെ.
മിക്സിയിൽ കൊണ്ടുപോയി ബ്ലെൻഡ് ചെയ്തതിന് ശേഷം ഒരു ഹാഫ് ലിറ്റർ വെള്ളത്തിൽ ഈ കണ്ടെയ്നർ എപ്പോഴും നല്ല ടൈറ്റായിട്ടുള്ള കണ്ടെയ്നർ ആയിരിക്കണേ.
ഓക്കെ.
നമ്മൾ ഇതിനെ ഇത് മിക്സ് ചെയ്തതിന് ശേഷം ഹാഫ് ലിറ്റർ വെള്ളത്തിൽ വിത്ത് നമ്മുടെ ഒരടപ്പ് ഈസ്റ്റോട് കൂടിയിട്ട് ഇതിൽ ഇടും.
ഈസ്റ്റ്. ഓക്കെ.
ഇട്ടാൽ നമുക്കിത് ഹാഫ് ലിറ്റർ ആയില്ലേ. എഗെയിൻ നമ്മൾ 3 days വയ്ക്കുന്നു.
3 ദിവസം.
3 ദിവസം അതേ രീതിയിൽ അണുക്കളാൽ എയർ ടൈറ്റ് ജാറാവണം കേട്ടോ.
എയർ ടൈറ്റ് ജാറാ അല്ലേ? ഓക്കെ.
എയർ ടൈറ്റ് ജാറിൽ 3 ദിവസം വയ്ക്കുമ്പോഴത്തേക്ക് അതിൻ്റെ രൂപമൊക്കെ മാറും.
ആണോ?
എന്നിട്ട് അതിനെ 1:3 റേഷ്യോയിൽ നമുക്ക് പുഷ്പിക്കുന്ന ചെടികൾ ഗാർഡനിൽ കാണുന്ന വീട്ടമ്മമാർക്ക് പറ്റിയൊരു ഇതാണ് മരുന്നാണ്.
ഓക്കെ
ഒന്നും ഒരു ചെടിക്കൊരു വർഷം ഒന്നും സംഭവിക്കില്ല.
ഓക്കെ.
ഈ പഴത്തിൻ്റെ മിക്സ് 1:3 റേഷ്യോയിൽ നമ്മൾ ചെടികളുടെ താഴെ അപ്ലൈ ചെയ്യാം 3 ദിവസത്തിന് ശേഷം.
അപ്ലൈ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ
ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പോൾ ഇത് വളരെ സിമ്പിളാണ്. പിന്നെ ഇതെന്താ പറയുന്നത്, ഫോസ്ഫറസ് റിച്ച് ആണ്.
ഓക്കെ. ഫോസ്ഫറസ് റിച്ച് അല്ലേ?
ഈ ഫോസ്ഫറസ് പുഷ്പിക്കുന്ന ചെടികൾക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു ഘടകമാണ് ഫോസ്ഫറസ്.
അതുകൊണ്ടാണല്ലേ ചെടി പൂ. ഓക്കെ
അതിൻ്റെ ഇതാണ് കലവറയാണ് ഈ സംഭവം.
ഓക്കെ.
അപ്പോൾ അതിന് നമ്മൾ 1:3 റേഷ്യോയിൽ മിക്സ് ചെയ്തതിന് ശേഷം എല്ലാ ചെടികൾക്കും പുഷ്പിക്കുന്ന ചെടികളുടെ താഴെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പർ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ.
വളമാണല്ലേ? ഓക്കെ. അപ്പം നമുക്കത് ഉണ്ടാക്കി ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഉണ്ടാക്കണം.
ഓക്കെ. അപ്പോൾ അച്ഛനത് ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ. ഇനി
ഇത് നമ്മളിപ്പോൾ ബ്ലെൻഡ് ചെയ്ത സംഭവമാണ് കേട്ടോ.
ഓക്കെ,
അപ്പോൾ ഇതിൽ ഞാൻ ഒരടപ്പ് ഈസ്റ്റ് ഇടുന്നുണ്ട്.
ഈസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ.
അപ്പോൾ ഈസ്റ്റ് ഞാൻ ആഡ് ചെയ്തു. പിന്നെ ഞാൻ ഇതിലൊരു 2 പഴം എക്സ്ട്രാ ആഡ് ചെയ്തിരുന്നല്ലോ, അത് ഷുഗർ കണ്ടൻറ്റാണ്.
ആഹാ. ഓക്കെ
അത് ഈസി ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് ഈസ്റ്റിനെ സപ്പോർട്ട് ചെയ്യും. പെട്ടെന്ന് ഫെർമെൻറ്റേഷൻ കാര്യങ്ങളും നടക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എക്സ്ട്രാ ക്രീമും അച്ഛൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അത് ഒന്നും കൂടി ക്രീം പരുവാവുകയും ചെയ്യും. ഒപ്പം ഷുഗർ കണ്ടൻറ്റാണ്.
ഓക്കെ.
ആ ഷുഗറും കൂടി ആഡ് ചെയ്യുമ്പോൾ ഈസി ഫെർമെൻറ്റേഷൻ, ക്വിക്ക് ഫെർമെൻറ്റേഷൻ നടക്കും.
നടക്കുമല്ലേ?
അപ്പോൾ 3 days കൊണ്ട് നമുക്ക് ഈ സംഭവങ്ങൾ നല്ല റെഡിയായിട്ട് കിട്ടും.
ഓക്കെ
ഇപ്പോൾ ഷുഗറിന് വേണ്ടിയിട്ട് ഞാൻ പഴം ഉപയോഗിച്ചു, ഒപ്പം ഈസ്റ്റ് ഉപയോഗിച്ചു.
ഓക്കെ ഓക്കെ
ഇനി ഇതിൻ്റെ ഇപ്പോൾ ഒരു 750 ഉണ്ട് മൊത്തത്തിൽ. അപ്പോൾ നമ്മൾ ഇതിന് 1:3 റേഷ്യോയിൽ ഇതിൻ്റെ 3 മടങ്ങ് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് 3 ഡേയ്സിന് ശേഷം നമുക്ക് ചെടികളിൽ ഒറ്റ പ്രാവശ്യം ഒഴിച്ചാൽ മതി.
ഓക്കെ. ഇത് ആഴ്ചയിൽ എത്ര വട്ടമൊക്കെ ഒഴിച്ചു കൊടുക്കാം? ആഴ്ചയിൽ ഒരു വട്ടം അല്ലേ?
ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒഴിക്കാം. അത് ഞാൻ പറയാൻ വിട്ടു, വീക്ക്ലി വൺസ് കണ്ടോ കേട്ടോ.
നല്ലോണം ഡൈല്യൂട്ട് ചെയ്യണം. വീക്ക്ലി വൺസ്. ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് കളയുന്ന സാധനങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഫെർട്ടിലൈസർ കാര്യങ്ങൾ കാണിച്ചു തരാറുണ്ട്.
എയർ ടൈറ്റായ എയർ ടൈറ്റായ ജാറ് മസ്റ്റാണേ.
ആണല്ലേ?
ആ, എന്ന്
ഓക്കെ. അപ്പോൾ ഇത് നമുക്ക് വീടിന് പുറത്തെടുത്ത് വെക്കണോ അതോ വീടിന് ആണോ?
അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതൊന്നുമില്ല. 3 days കൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഓക്കെ.
നമുക്ക് അതിൻ്റെ ഇത് നടക്കും, കറക്റ്റ് പെർമനേഷൻ ഇല്ല.
അല്ല, ഈ സൂര്യപ്രകാശത്തിൻ്റെ കാര്യമൊക്കെ അച്ഛൻ പറയാറുണ്ടോ?
അത് നമുക്ക് കഴിയുന്ന തണലിൽ വെക്കണം.
തണലിൽ വെക്കണം അല്ലേ?
ഒരു കാര്യം അത്ര വെയിലിൽ വെക്കുന്നത് ഉചിതമല്ല.
നല്ലതല്ല. ഓക്കെ. അപ്പോൾ അങ്ങനെയാണ് ഇതുണ്ടാക്കേണ്ടത്.
തണലിൽ വെച്ചാൽ മതി.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
ആ,
അപ്പം ട്രൈ ചെയ്ത് നോക്കുക അല്ലേ അച്ഛാ?
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായും. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കി തരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇടയ്ക്ക് ട്രൈ ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കുക, ഞങ്ങൾ റിപ്ലൈ തരും. ഓക്കെ അച്ഛാ, ഒരു ബൈ പറഞ്ഞോളൂ. Bye. Okay guys, bye bye.